ഹലോ, ഞാനൊന്ന് യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പോയിട്ട് വരാം. ഞാൻ മിമിക്രിക്കുണ്ടേ. കഴിഞ്ഞ കൊല്ലം തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു, ഈ വട്ടം കൊല്ലത്ത് വെച്ചിട്ടാണ്.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ കലോത്സവത്തിന് പോവാണ്. ഇവിടെ പുറത്ത് ഭയങ്കര മഴയാണ്. അപ്പോൾ എൻ്റെ ബ്രദറാണ് കൊണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ശുഭപ്രതീക്ഷ, 100% വിജയം.
അവിടെ ചെന്നപ്പോൾ പണി പാളി മക്കളെ, ഭയങ്കര മഴ. അവിടെ എങ്ങൊരു കിളി കുഞ്ഞില്ല. ഞാനും കോളേജും, കോളേജും ഞാനും. അങ്ങനെ അവസാനം വേറെ വഴിയില്ല. എന്നിട്ട് ഞാൻ ക്യാൻറ്റീനിൽ പോയൊരു ചായ കുടിച്ച്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ ഒന്നും ആരും ഇല്ലടാ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊല്ലത്ത് റെഡ് അലേർട്ട് ആയ കാരണം ആർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അത് കാരണം അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ആരുമില്ലാത്തൊരു ക്ലാസ്സിലിരുന്ന് വ്ളോഗ് എടുക്കുകയാണ്. ബട്ട് നമ്മളെ കൂടെ എപ്പോഴും ആൾക്കാരെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കൊക്കെ ശീലിക്കണം. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ എൻ്റെ ഒറ്റക്കിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ വ്ളോഗർ ലിന ഫാത്തിമ എത്തിയിട്ടുണ്ട്. അവളും മിമിക്രിക്ക് തന്നെ പങ്കെടുക്കാൻ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ചെസ്റ്റ് നമ്പർ വാങ്ങാൻ ചെന്നപ്പോൾ ഞാനാടാ ആദ്യം കയറേണ്ട 101. എനിക്ക് പേടിയൊന്നുമില്ല, എന്നാലും കയറിയപ്പോൾ തന്നെ നല്ല ക്ലാപ്പടി ഉണ്ടായിരുന്നു. എന്താണോ എന്തോ.
മാന്യ സദസ്സിന് വിനീതമായ നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, വേടന്റെ കഴുത്തിലുണ്ടായിരുന്നത് പുലിപ്പല്ലല്ല, പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് വനംവകുപ്പ്. ഇപ്പൊ ആ ചിന്ത കേൾക്കാമോ? കൊല്ലത്തുള്ളവർ കേവലം ഒരു രാഹുവിനെ ചൊല്ലി തല്ലുകൂടുന്നവരല്ല.
ടെൻഷൻ അടിച്ചൊന്നും വെറുതെ ആയില്ലടാ, നമ്മൾ തേർഡ് പ്രൈസിങ് തൂക്കി.
Code number 101, Nafiya TN, Badariya BEd Training College, Velichikkala, Kollam.
അങ്ങനെ പ്രൈസ് കിട്ടിയ സന്തോഷത്തിൽ വയറ് നിറച്ച് കഴിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ അടുത്തുള്ളൊരു കഫേയിൽ വന്ന് നല്ല ബർഗറും നല്ല മാംഗോ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തങ്ങ് കഴിച്ചു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് കഴിക്കുന്നത്. ബട്ട് നമ്മളിതൊക്കെ ശീലിക്കണമല്ലോ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ ബോയ്സിൻ്റെ മിമിക്രി വന്ന് കണ്ടു. എന്തായാലും ഒരുങ്ങി കെട്ടി വന്ന് എന്നാൽ പിന്നെ ബേസിൽ ജോസഫിനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് ബേസിൽ ജോസഫ് സമാപന ചടങ്ങിന് വരുന്നുണ്ട്. എനിക്ക് കമ്പനി തരാൻ ആരുമില്ലെന്നുള്ള കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിയലൈസ് ചെയ്യുന്നു. കാരണം എനിക്ക് നന്നായിട്ട് ബോറടിക്കുന്നുണ്ട്, എൻ്റെ ഫോണിലെ ചാർജും തീരാറായി. പിന്നെ ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, പരിചയമുള്ള ഒരു മനുഷ്യനെ കണ്ടായിരുന്നെങ്കിൽ. ആരും വന്നില്ലടാ. അവസാനം കമ്പനി തരാൻ ബേസിൽ ജോസഫ് വരേണ്ടി വന്നു. ഹെലികോപ്റ്ററൊക്കെ പോകുന്ന കണ്ടാ.
ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കാവുന്ന ഓർമ്മകൾ ഉണ്ടായിട്ടുള്ളത് ഓർമ്മ ശേഖരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന
ബേസിൽ ജോസഫിനെയൊക്കെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ പഴയ കോളേജിലെ കമ്പനിക്കാരെ കണ്ട്.
വന്നേ ഉള്ളൂ.
പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
പരിപാടി കണ്ടില്ല, ഒന്നും.
ഒന്നും കണ്ടില്ല. ഋഷി അണ്ണ, എന്തൊക്കെയുണ്ട് പരിപാടി?
2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു, തമ്പടിച്ചേക്ക്. ഒരു വീടൊക്കെ ഉണ്ട് ഇവിടെ.
ചെറുതായിട്ടൊന്ന് പണിപ്പാളിയടാ. നമ്മൾ കൊട്ടിയം ബസ്സിൽ കയറുന്നതിന് പകരം ഇരവിപുരം ബസ്സിൽ കയറി. ബട്ട് പേടിക്കണ്ട, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയുള്ളൊക്കെ, ബൈ.